എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മഹാവിഷ്ണുവിൻ്റെ അവതാരത്തെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി സ്ഥിതി സംഹാരകർത്താക്കളാണ് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ. ഈ പ്രപഞ്ചവും ത്രിമൂർത്തികളുമെല്ലാം നശ്വരമാണ്. ബ്രഹ്മാവിൻ്റെ ആയുഷ്കാലത്ത് പതിനാല് ഇന്ദ്രന്മാർ ജനിച്ചു മരിക്കും. ആയിരം ചതുർയുഗമാണ് ബ്രഹ്മാവിൻ്റെ ഒരു ദിവസം. മുന്നൂറ്റി അറുപത് ബ്രഹ്മദിവസം ഒരു ബ്രഹ്മവർഷം. നൂറ്റി ഇരുപത് ബ്രഹ്മവർഷമാണ് ബ്രഹ്മാവിൻ്റെ ആയുസ്. രണ്ട് ബ്രഹ്മാവിൻ്റെ ആയുസ് കൂടുന്നതാണ് വിഷ്ണുവിൻ്റെ ആയുഷ്കാലം. അതിൻ്റെ അവസാനത്തിൽ വിഷ്ണുവും നശിച്ചു പോകും. വിഷ്ണുവിൻ്റെ ആയുസിൻ്റെ ഇരട്ടിയാണ് ശിവൻ്റെ ആയുസ്. വിഷ്ണു എന്ന പദത്തിന് വ്യാപനശീലമുള്ളവൻ എന്നാണ് അർത്ഥം. ഏതവസ്ഥയിലും തൻ്റെ ശക്തിയെ പ്രപഞ്ചം മുഴുവൻ വ്യാപിപ്പിക്കുന്ന വിഷ്ണു ജലപ്പരപ്പിൽ ശയനം ചെയ്യുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ നാഭിയിൽ നിന്നും ഒരു താമരയുണ്ടായി. അതിൽ നിന്ന് ഉത്ഭവിച്ച ബ്രഹ്മാവ് മഹാവിഷ്ണുവിനെ തപസ് ചെയ്യുകയും വിഷ്ണു ബ്രഹ്മാവിന് പ്രജാസൃഷ്ടിക്കുള്ള ശക്തി പ്രദാനം ചെയ്യുകയും ചെയ്തു. ആ ബ്രഹ്മാവ് മഹാപ്രളയത്തോടെ നശിക്കുകയും മറ്റൊരു ബ്രഹ്മാവ് ജനിക്കുകയും ചെയ്യുന്നു. അങ്ങനെ മഹാവിഷ്ണുവിൻ്റെ ജീവിതകാലത്ത് രണ്ട് ബ്രഹ്മാക്കൾ ജനിക്കുകയും നശിക്കുകയും ചെയ്യുന്നു. പ്രപഞ്ചത്തിൽ അധർമ്മം വർദ്ധിക്കുമ്പോൾ മഹാവിഷ്ണു വിവിധ രൂപഭാവങ്ങളിൽ അവതരിച്ച് അധർമ്മത്തെ ഇല്ലാതാക്കി ധർമ്മം പുനഃസ്ഥാപിക്കുന്നു. സകല അവതാരങ്ങളുടെയും ആധാരവും അവ്യയമായ ബീജവും ഈ പരമപുരുഷൻ തന്നെയാണ്. മഹാവിഷ്ണു പല ഘട്ടങ്ങളിലും ശാപമേൽക്കുകയും ശാപം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ശാപം മൂലവും അല്ലാതെയുമായി അദ്ദേഹത്തിന് നിരവധി അവതാരങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ ചില പ്രധാനപ്പെട്ട അവതാരങ്ങളെപ്പറ്റി പറയാം. ആദ്യമായി സനൽകുമാരൻ എന്ന പേരിൽ അവതരിച്ച് ദുശ്ചരവും അഖണ്ഡിതവുമായ ബ്രഹ്മചര്യം അനുഷ്ഠിച്ചു. അടുത്തത് ഭൂമിയുടെ സൃഷ്ടിയെ സംബന്ധിച്ചതാണ്. രസാതലത്തിലാണ്ടുപോയ ഭൂമിയെ വരാഹരൂപം ധരിച്ച് ഉദ്ധരിച്ചു. അടുത്തതായി ഋഷികളെ സൃഷ്ടിക്കാനായി ഭഗവാൻ നാരദനായി അവതരിച്ചു. നിഷ്കാമകർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ട രീതികളെ വ്യാഖ്യാനിച്ച് പഞ്ചരാത്രം എന്ന വൈഷ്ണവശാസ്ത്രം ഉപദേശിച്ചു. അതിനുശേഷം നരനാരായണന്മാരായി ജനിച്ച് കഠിനമായ തപസ്സനുഷ്ഠിച്ചു. പിന്നീട് കപിലനായി അവതരിച്ച് സാംഖ്യയോഗം സ്വശിഷ്യനായ ആസൂരി എന്ന ബ്രാഹ്മണന് ഉപദേശിച്ചു. അത്രിപുത്രനായ ദത്താത്രേയനായി അവതരിച്ചതും ഭഗവാൻ വിഷ്ണു തന്നെയാണ്. രുചി എന്ന പ്രജാപതിക്ക് ആകുതി എന്ന ഭാര്യയിൽ യജ്ഞനായി അവതരിച്ച് യാമന്മാർ തുടങ്ങിയ സുരഗണങ്ങളോടുകൂടി സ്വയംഭൂ മന്വന്തരത്തെ പരിപാലിച്ചതും ഭഗവാൻ തന്നെയാണ്. നാഭിക്ക് മേരുദേവിയിൽ ഋഷഭനായി ജനിച്ചു. ഋഷികളുടെ അഭ്യർത്ഥനയനുസരിച്ച് ഓഷധികൾ വർദ്ധിപ്പിക്കാനായി ഭൂമിയെ രൂപപ്പെടുത്തിയ പൃഥുവിൽ അന്തര്യാമിയായി വർത്തിച്ചെല്ലാവർക്കും പരമപ്രീതനായതും ഭഗവാൻ തന്നെയാണ്.
ചാക്ഷുഷ മന്വന്തര പ്രളയത്തിൽ മത്സ്യമായും പാലാഴി മഥനത്തിൽ മന്ദരപർവ്വതത്തെ ഉയർത്താൻ കൂർമ്മമായും ധന്വന്തരിയായും എല്ലാം ഭഗവാൻ അവതരിച്ചു. മോഹിനിയായും നരസിംഹമായും വാമനനായും അവതരിച്ചതും മറ്റാരുമല്ല. പരശുരാമനായും വ്യാസനായും ശ്രീരാമനായും രാമകൃഷ്ണന്മാരായും അവതരിച്ചതും മഹാവിഷ്ണു തന്നെയാണ്. കലിയുഗ ആരംഭത്തിൽ ബുദ്ധനായി തീർന്നതും ഭഗവാൻ തന്നെ. വിഷ്ണു യശസ് എന്ന ബ്രാഹ്മണന്റെ പുത്രനായി കൽക്കിയായും ഭഗവാൻ അവതാരമെടുക്കും. കലിയുഗ അവസാനമാണ് ഭഗവാന്റെ അവതാരമുണ്ടാവുക എന്നാണ് പുരാണങ്ങളിൽ കാണുന്നത്. ഇതുപോലെ വേറെയും നിരവധി അവതാരങ്ങൾ ഭഗവാന്റേതായി ഉണ്ടായിട്ടുണ്ട്. പ്രധാനപ്പെട്ട ചിലത് മാത്രമാണ് ഇവിടെ വിവരിച്ചത്. ഇവയുടെ വിശദമായ കഥ അടുത്ത ഭാഗങ്ങളിൽ പറയാം. നന്ദി, നമസ്കാരം.